ആദ്യത്തെ 30 ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്ര? ആദ്യത്തെ ഒറ്റ സംഖ്യകളുടെ ശരാശരി കാണുന്നതിനുള്ള സൂത്രവാക്യം എൻ. അതായത് എത്ര ഒറ്റ സംഖ്യകളുടെ ശരാശരിയാണോ കാണേണ്ടത്, ശരാശരി എന്ന് പറയുന്നത് ആ സംഖ്യകളുടെ എണ്ണം തന്നെയാണ്. ആദ്യത്തെ ഒറ്റ സംഖ്യകളുടെ ശരാശരി എൻ. അപ്പോൾ ആദ്യത്തെ 30 ഒറ്റ സംഖ്യകളുടെ ശരാശരി 30 തന്നെ. അടുത്ത ചോദ്യം, 50 മുതൽ 70 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്ര? ഈ ചോദ്യമായിട്ടുള്ള വ്യത്യാസം, ഇത് ആദ്യത്തെ 30 ഒറ്റ സംഖ്യകൾ, ഇത് ആദ്യത്തെ സംഖ്യകളാണ്, ഒറ്റ സംഖ്യകളാണ്, ഇത് ഇടയ്ക്ക് വെച്ചിട്ടുള്ളതാണ്. 50 മുതൽ 70 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്ര? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒറ്റ സംഖ്യകൾ എഴുതുക. 50 മുതൽ 70 വരെയുള്ള ഒറ്റ സംഖ്യകൾ. 50 ഇരട്ട സംഖ്യയാണ്. അപ്പോൾ 50 കഴിഞ്ഞാൽ 51, 53, 55 എക്സെട്ര. 70 ഇരട്ട സംഖ്യയാണ്, തൊട്ട് മുമ്പ് 69. ഇതിൻ്റെ ശരാശരി കാണണം. ശരാശരി കാണാൻ ആദ്യത്തെയും അവസാനത്തെയും കൂടി കൂട്ടി ബൈ 2 ചെയ്യുക. 51 പ്ലസ് 69 ബൈ 2 കൂട്ടുമ്പോൾ 120 ബൈ 2 ഹരിക്കുമ്പോൾ ഉത്തരം 60. 100-നും 200-നും ഇടയ്ക്കുള്ള ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്ര? ഈ ചോദ്യം പോലെ തന്നെയാണ്, ഇതുപോലെയല്ല, ഇത് ആദ്യത്തെയാണ്, ഇത് ഇടയ്ക്കുള്ളതാണ്. ഈ ചോദ്യമായിട്ടുള്ള വ്യത്യാസം, ഇത് 50 മുതൽ 70 വരെയാണ്, ഇത് 100-നും 200-നും ഇടയ്ക്കുള്ളതാണ്. അപ്പോൾ 100 ഇരട്ട സംഖ്യയാണ്, 100 കഴിഞ്ഞാൽ ഒറ്റ സംഖ്യ വരുന്നത് 101, അടുത്ത് 103, അടുത്ത് 105, അങ്ങനെ പോകുമ്പോൾ 200-ന് മുമ്പേ ഉള്ള ഒറ്റ സംഖ്യ 199. ഇതിൻ്റെ ശരാശരി കാണാൻ ആദ്യത്തെയും അവസാനത്തെയും കൂടി കൂട്ടി ബൈ 2 ചെയ്യുക. ശരാശരി സമം 101 പ്ലസ് 199 ബൈ 2 കൂട്ടുമ്പോൾ 300 ബൈ 2, ഉത്തരം 150.